നല്ല പകലിനായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഒരു പ്രാവശ്യം കൂടെ ഗ്രേസ് ടി വിയിൽ പ്രഭാത സന്ദേശവുമായി നിങ്ങളെ അഭിസംബോധന ചെയ്യാൻ സ്വർഗത്തിലെ ദൈവം അവസരങ്ങൾ നൽകിയതിനായി ഒരായിരം നന്ദി യേശു രാജാവിന് അർപ്പിക്കുക. ഓരോ ദിവസവുമുള്ള ദൈവിക സന്ദേശങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേറെ അനുഗ്രഹവും ആശ്വാസവും വിടുതലുമാകട്ടെ എന്ന് ക്രിസ്തുവിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കഴിഞ്ഞുപോയ നാളുകളിൽ, മണിക്കൂറുകളിൽ, ദിവസങ്ങളിൽ കർത്താവിൻ്റെ കരുതലും സ്നേഹവും തിരിച്ചറിഞ്ഞ് ആത്മാവിൽ പോരാടാൻ, പ്രാർത്ഥിപ്പാൻ ദൈവം നമ്മുടെ ജീവിതത്തിൽ നൽകിയ അവസരങ്ങൾ വിലയേറിയതായി കാണുന്നു. തീർച്ചയായും നിങ്ങളുടെ തലമുറ, നിങ്ങളുടെ ജോലി, നിങ്ങളുടെ വിദ്യാഭ്യാസം, നിങ്ങളുടെ കുടുംബജീവിതം എല്ലാം യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കപ്പെട്ടിരിക്കും. നിങ്ങൾ ഉയർച്ച പ്രാപിക്കും. നിങ്ങളെ തകർക്കുവാൻ, നശിപ്പിക്കുവാൻ ഉലകത്തിലൊരു ശക്തിക്കും കഴിയില്ല. കാരണം നിങ്ങൾ ദൈവത്തിൻ്റെ മക്കളാണ്. തമ്പുരാൻ്റെ മക്കളായ നിങ്ങളെ അനുഗ്രഹിപ്പാൻ, പിശാചിൻ്റെ സകല വെല്ലുവിളികൾക്കകത്തു നിന്നും നിങ്ങളെ പുറത്തു കൊണ്ടുവരാൻ, നിങ്ങളെ സഹായിപ്പാൻ യേശു ഇന്നും ജീവിക്കുന്നു. ആ ദൈവത്തിൻ്റെ കരുതലും കൃപയും എന്നും നിങ്ങൾക്കൊപ്പം ഉണ്ടാകട്ടെ എന്ന് ഞാൻ ക്രിസ്തുവിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ചിന്താവിഷയം ലൂക്കോസിൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാക്യങ്ങളാണ്. വാക്യം ഇങ്ങനെയാണ്: ആ നാളുകൾ കഴിഞ്ഞിട്ട് അവൻ്റെ ഭാര്യ എലിസബത്ത് ഗർഭം ധരിച്ചു. മനുഷ്യരുടെ ഇടയിൽ എനിക്കുണ്ടായിരുന്ന നിന്ദ നീക്കുവാൻ കർത്താവ് എന്നെ കടാക്ഷിച്ച നാളിൽ ഇങ്ങനെ എനിക്ക് ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞ് അഞ്ചു മാസം ഒളിച്ചു പാർത്തു. അനുഗ്രഹിക്കപ്പെട്ട നല്ല വേദവാക്യത്തിനായി ഞാൻ ദൈവസന്നിധിയിൽ സ്തോത്രം ചെയ്യുകയാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ച അതേ ഭാഗത്ത് നിന്നുകൊണ്ട് തന്നെ മറ്റൊരു ദൂത് കർത്താവ് എനിക്ക് പ്രകാശിപ്പിച്ചതുകൊണ്ട് ഈ വചനത്തിൽ കൂടെ നിങ്ങളോട് സംസാരിപ്പാൻ താല്പര്യപ്പെടുകയാണ്. ഈ വാക്യത്തിൽ കൂടെ എലിസബത്തിൻ്റെയും സെഖറിയാവിൻ്റെയും ജീവിതത്തിൽ അവരുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി എന്നുള്ളത് വ്യക്തതയോടുകൂടെ പറയുന്നു. കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ചത്, നിന്റെ പ്രാർത്ഥനയ്ക്ക് ഉത്തരമായി എന്ന് ദൂതൻ ആലയത്തിൽ ധൂപം കാട്ടുന്ന സക്കറിയാവിൻ്റെ അടുക്കൽ വന്ന് പറഞ്ഞ ഒരു വാഗ്ദത്തമാണ് നമ്മൾ വായിച്ചത്, ഒരു പ്രവചനം. എന്നാൽ അതിൻ്റെ നിവർത്തിയാണ് ഈ രണ്ട് വാക്യം. വാർദ്ധക്യത്തിലിരിക്കുന്ന എലിസബത്തിനോടും വാർദ്ധക്യത്തിലിരിക്കുന്ന സക്കറിയാവിനോടും ദൈവത്തിൻ്റെ ദൂതൻ വന്ന് പറയുകയാണ്, നിന്റെ ഭാര്യ എലിസബത്ത് ഒരു മകനെ പ്രസവിക്കും. ആ മകനിടേണ്ട പേരും കൂടെ, ആ കുഞ്ഞിനിടേണ്ട പേരും കൂടെ ദൂതൻ അവിടെ വെളിപ്പെടുത്തുകയാണ്. അവന് യോഹന്നാൻ എന്ന് പേരിടണം. അപ്പോൾ എന്ത് വ്യക്തതയോടുകൂടെയാ, പ്ലാനോടുകൂടെയാ സ്വർഗത്തിലെ ദൈവം തൻ്റെ ദൂതനെ സക്കറിയാവിൻ്റെ മുമ്പിൽ അയച്ചിരിക്കുന്നു. ഞാൻ ഇന്ന് രാവിലെ കാര്യം പറയാം. ദൈവം നമ്മുടെ പ്രാർത്ഥന കേട്ടിട്ട് തോന്നിയ നിലയിലല്ല ദൈവം നമ്മളെ അനുഗ്രഹിക്കുന്നത്. ദൈവത്തിന് നമ്മളെക്കുറിച്ചൊരു പ്ലാനുണ്ട്, ഒരു പദ്ധതിയുണ്ട്. നമ്മളെങ്ങനായിരിക്കണം, നമ്മൾ ഏത് നിലയിൽ മുമ്പോട്ട് പോകണം, നമ്മുടെ കുഞ്ഞുങ്ങൾ എങ്ങനെ വളരണം, നമ്മുടെ കുടുംബം ഏത് നിലയിലാകണം, നമ്മുടെ ജോലി എങ്ങനെ അനുഗ്രഹിക്കപ്പെടണം, നമ്മുടെ ഭൗതിക നന്മകൾ എങ്ങനെ ഉയർത്തപ്പെടണം, കർത്താവുമുള്ള ജീവിതം നമ്മുടെ എങ്ങനെ ആയിരിക്കണം, ഇത്യാദി കാര്യങ്ങളെക്കുറിച്ച് വലിയൊരു പ്ലാൻ, ഒരു മാസ്റ്റർ പ്ലാൻ നമ്മളെക്കുറിച്ച് ദൈവത്തിനുണ്ട്. അതിൻ്റെ തെളിവാണ് സക്കറിയാവിനോട് പറയുന്നത്, മകനെ പ്രസവിക്കും എന്ന് മാത്രമല്ല, ആ കുഞ്ഞിനിടാനുള്ള പേരും കൂടെ സജസ്റ്റ് ചെയ്യുന്ന ഒരു ദൈവത്തിൻ്റെ ദൂതൻ. എന്നാൽ ആ പറഞ്ഞ നിവർത്തി നമ്മൾ കഴിഞ്ഞ പകൽ ചിന്തിച്ചതാണ്. പ്രാർത്ഥനയ്ക്ക് ഉത്തരമരുളുന്ന ദൈവത്തെക്കുറിച്ച് നമ്മൾ ആഴമായി ചിന്തിച്ചു. അത് ആയിരക്കണക്കിന് ജനത്തിന് അനുഗ്രഹമായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്നാൽ അതിൻ്റെ ഒരു നിവർത്തിയാണ് ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാക്യം. അവിടെ എഴുതിയിരിക്കുന്ന ഒന്നുകൂടെ വായിച്ചു കേൾപ്പിക്കാം. ആ നാളുകൾ കഴിഞ്ഞിട്ട് അവൻ്റെ ഭാര്യ എലിസബത്ത് എന്ത് ചെയ്തു? ഗർഭം ധരിച്ചു. അപ്പം നോക്കിക്കേ, നമ്മുടെ ദൈവം പറയുന്നവൻ മാത്രമല്ല, നമ്മുടെ ദൈവം പറഞ്ഞത് പ്രവർത്തിക്കുന്നവനും കൂടെ. പറഞ്ഞിട്ട് പോകുന്നവനല്ല. അനുഗ്രഹിക്കാം, വിടുവിക്കാം, വഴി തുറക്കാം, കുഞ്ഞുങ്ങളെ തരാം, ജോലി തരാം, ഉയർച്ച തരാം എന്ന് പറഞ്ഞിട്ട് പോകുന്ന ദൈവത്തെ അല്ല നമ്മൾ ആശ്രയിക്കുന്നത്. ആ കാര്യം സമയത്ത് പ്രവർത്തിക്കുന്ന, വീര്യപ്രവൃത്തി ചെയ്യുന്ന ഒരത്ഭുത മന്ത്രിയാണ് നമ്മുടെ ദൈവം.
ആ അത്ഭുത മന്ത്രിയുടെ ശ്രേഷ്ഠതയാണ് വാർദ്ധക്യത്തിൽ ഗർഭപാത്രം ചുരുങ്ങി രക്തധമനികളുടെ രക്തഓട്ടങ്ങൾ നനച്ചുകൊണ്ടിരിക്കുമ്പോൾ നല്ല പ്രായമുള്ള ശരീരത്തിൽ ഒരു കുഞ്ഞിനെ ജനനം കൊടുക്കുക എന്ന് പറയുന്നത് അത്ര ഈസിയായ കാര്യമല്ല. എന്നാൽ എൻ്റെ ദൈവത്തിന് അത് സാധ്യമാണ്. അതുകൊണ്ട് ദൈവം ആ വാക്യത്തിൽ കൊടുക്കുമെന്ന് പറഞ്ഞെങ്കിൽ ഇരുപത്തിനാലാമത്തെ വാക്യത്തിൽ അവൾ ഗർഭം ധരിച്ചു എന്ന് കാണും. ഈ ഗർഭം ധരിച്ച കാരണത്താൽ അവിടെ ജീവിതത്തിൽ വന്ന മാറ്റമാണ് ഇരുപത്തിയഞ്ചാമത്തെ വാക്യം. അവിടെ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: മനുഷ്യരുടെ ഇടയിൽ എനിക്കുണ്ടായിരുന്ന നിന്ദ നീക്കുവാൻ കർത്താവെന്നെ കടാക്ഷിച്ചു. അപ്പോൾ ഇവക്ക് എന്തോ ഉണ്ടായിരുന്നു? ഒരു നിന്ദയുണ്ടായിരുന്നു. എവിടെയാ അവൾ നിന്ദിക്കപ്പെട്ടെ? മനുഷ്യരുടെ ഇടയിൽ, സമൂഹത്തിൽ, സൊസൈറ്റിയിൽ, വീട്ടിൽ, പള്ളിയിൽ. അവളായിരുന്ന ഏത് സൊസൈറ്റിയാണോ ആ സൊസൈറ്റി, മനുഷ്യരുടെ ഇടയിൽ എന്തോ ഉണ്ടായിരുന്നു? ഒരു നിന്ദയുണ്ടായിരുന്നു. ആ നിന്ദ സ്വർഗം ഇവിടെ മാറ്റുകയാണ്. എങ്ങനെ? വാഗ്ദത്ത നിറവേറിലൂടെ. ഇന്ന് രാവിലെ എന്നെ കേൾക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവരോട് ഞാൻ പറയാം, നിങ്ങൾ ഏതൊക്കെയോ മേഖലകളിൽ നിന്ദിക്കപ്പെടുന്നവരാകാം. കുഞ്ഞുങ്ങളുടെ വിഷയത്തിൽ നിങ്ങൾ നിന്ദ അനുഭവിക്കുന്നുണ്ടാകാം. നിങ്ങളുടെ ജോലിയുടെ വിഷയത്തിൽ നിങ്ങൾ നിന്ദ അനുഭവിക്കുന്നുണ്ടാകാം. ശുശ്രൂഷയിൽ നിങ്ങൾ നിന്ദ അനുഭവിക്കുന്നുണ്ടാകാം. നിങ്ങൾ പാർക്കുന്ന ദേശത്ത്, നിങ്ങളുടെ വീട്ടിൽ, നിങ്ങളുടെ ചാർച്ചക്കാരുടെ, ബന്ധുമിത്രാദികളുടെ മുമ്പിൽ നിങ്ങൾ നിന്ദ അനുഭവിക്കുന്ന ഒരു വ്യക്തിയാകാം. പക്ഷേ ഇന്ന് രാവിലെ വിശ്വസിക്കുക, എലിസബത്തിൻ്റെ ദീർഘനാളുകൾ കൊണ്ട് അവിടെ പുറകെ നടന്ന നിന്ദ, മനുഷ്യർ പറഞ്ഞ സകല വാക്കുകൾക്കും, മനുഷ്യർ നോക്കിയ സകല നോട്ടത്തിനും, മനുഷ്യർ എഴുതിയ സകല വിധികൾക്കും അപ്പുറമായി ദൈവം അവിടെ നിന്ദ ഉരുട്ടി നീക്കിയതുപോലെ നിങ്ങളുടെ നിന്ദ ദൈവം നീക്കും. എവിടെയാണോ നിങ്ങൾ നിന്ദിക്കപ്പെട്ടത് അവിടെ ദൈവം നിങ്ങളെ ഉയർത്തും. എവിടെയാണോ നിങ്ങൾ പരാജയപ്പെട്ടു എന്ന് തോന്നിയത് അവിടെ നിങ്ങൾക്കൊരു ജയം നൽകും. നിങ്ങളുടെ നിന്ദ എന്നും നിങ്ങളുടെ ഒപ്പം ഉണ്ടാകില്ല. എലിസബത്തിൻ്റെ മുഖത്തെ ദൈവം ആദരിച്ച് മനുഷ്യരുടെ ഇടയിലുള്ള നിന്ദ നീക്കുവാൻ ദൈവം കടാക്ഷിച്ചെങ്കിൽ ഇന്ന് രാവിലെ ഈ സന്ദേശം കേൾക്കുന്ന ചിലരെ നോക്കി ഞാൻ ദൂത് പറയുകയാ, നിങ്ങളുടെ ഇടയിലുള്ള നിന്ദയെ കർത്താവ് നീക്കുന്നു. ദൈവം നിങ്ങളുടെ സ്ഥിതിക്ക് മാറ്റം വരുത്തുന്നു. വിശുദ്ധ വേദപുസ്തകം പഠിക്കുമ്പോൾ ധാരാളം പ്രിയപ്പെട്ടവർ നിന്ദിക്കപ്പെടുന്ന കാണാൻ കഴിയും. പഴയ നിയമത്തിലെ കഥാപാത്രമായിരിക്കും നമുക്കെല്ലാവർക്കും സുപരിചിതനായ ഒരു മനുഷ്യനാണ് ഊസ് ദേശത്ത് ജീവിച്ചിരുന്ന ഇയ്യോബ്.
തൻ്റെ പത്തു മക്കൾ മരിച്ചിട്ടും ദാസിദാസന്മാർ നഷ്ടപ്പെട്ടിട്ടും മൃഗസമ്പത്തും കൂടെ നഷ്ടപ്പെട്ടിട്ടും കൂടെ ഉണ്ടായിരുന്ന ഭാര്യയെ തന്നെ നിന്ദിക്കുന്നു. എന്താണ് നിന്ദിച്ചത്? ഈ മനുഷ്യ, നിന്റെ ദൈവത്തെ തള്ളിപ്പറഞ്ഞിട്ട് നീ പോയി ചത്തുകൂടെ? ഇതിനപ്പുറം വേറെ വാക്ക് വേണ്ടായല്ലോ. കൂടെ ജീവിക്കുന്ന കൂടെയുള്ളവർ നിന്ദിക്കുന്നത് എന്തു വേദനയല്ലേ? പുറത്തുള്ള നിന്ദ നമുക്ക് സഹിക്കാം, പുറത്തുള്ള വാക്കുകൾ നമുക്ക് മൈൻഡാതിരിക്കാം. പക്ഷെ നമ്മുടെ കൂടെയുള്ളവർ, സ്വന്തം വീട്ടുകാർ, സഹോദരങ്ങൾ, ഭാര്യ, ഭർത്താവ്, മക്കൾ, മാതാപിതാക്കൾ പറയുന്ന ചില നിന്ന വാക്കുകളുണ്ടല്ലോ, താങ്ങാൻ പറ്റാത്തത്. ഇവിടെ ഇയ്യോബിനെ ദൈ ഈ ഭാര്യയെ നിന്ദിക്കുക. നിന്റെ ദൈവം എവിടെയെന്നാ ചോദിക്കുന്നത്. കോരഹ്പുത്രന്മാർ നാൽപ്പത്തിരണ്ടാം സങ്കീർത്തനം എഴുതുമ്പോൾ അവിടെ ഇങ്ങനെ പറയുന്നുണ്ട്, നിന്റെ ദൈവം എവിടെയെന്ന് ശത്രുക്കൾ ഇടവിടാതെ ചോദിക്കുന്നു. എന്നിട്ട് അവിടെ കുറിക്കുന്ന ഒരു പദമുണ്ട്, എൻ്റെ അസ്ഥികളെ തകർക്കും വണ്ണം അവരെന്നെ നിന്ദിക്കുന്നു. നോക്കുക, നിന്റെ ദൈവം എവിടെയെന്ന് ചോദിച്ച് നിന്ദിക്കുന്ന അനുഭവങ്ങൾ. അതുകൊണ്ട് ഇയ്യോബിൻ്റെ ഭാര്യ പറയുക, നിന്റെ ദൈവം നിന്നെ കൈവിട്ടു, നീ പിടിച്ചു വച്ചിരിക്കുന്ന വിശ്വാസത്തിന് നിന്നെ രക്ഷിക്കാൻ കഴിയത്തില്ല. അതുകൊണ്ട് ഇനി നീ ചെയ്യേണ്ടത് എന്താ അറിയാമോ? നീ ചത്തുകള, നീ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. ഈ പുഴുവെടുത്ത ശരീരം കൊണ്ട് എത്ര നാൾ നീ ജീവിക്കുമെന്നാ? കഷ്ടപ്പെടുക അല്ലാതെ മുമ്പോട്ട് പോകാൻ പറ്റില്ല. അതുകൊണ്ട് നിന്റെ ദൈവത്തെ തള്ളിപ്പറ, എന്നിട്ട് ചത്തുകളക. കണ്ടോ നിന്ദിക്കുന്ന നിന്ദ കണ്ടോ? അപ്പോസ്തല പ്രവൃത്തിക്കകത്ത് കാണുന്നു, അപ്പോസ്തലനായ പൗലോസിനെയും ശീലാസിനെയും നിന്ദിക്കുന്ന ഒരു കൂട്ടം ജനം വസ്ത്രങ്ങളഴിച്ച് ചന്തയിൽ കൊണ്ട് നിർത്തി കോലുകൊണ്ട് കുതിര തല്ലി അവരെ മുറിവേൽപ്പിച്ചു. ആ അടികൾക്ക് ശേഷം കാരാഗൃഹത്തിൽ കൊണ്ടുപോയിട്ടു, അവിടെ കൊണ്ടവരെ ബന്ധിച്ചിട്ടു. കണ്ടോ മനുഷ്യരുടെ ഇടയിലുള്ള നിന്ദ. അങ്ങനെയെങ്കിൽ ഇന്ന് രാവിലെ വിശ്വാസത്തിൻ്റെ വാക്ക് ഞാൻ നിങ്ങൾ കൈമാറുകയാണ്. നിങ്ങളെവിടെങ്കിലും നിന്ദിക്കപ്പെടുന്നവരാണെങ്കിൽ, നിങ്ങളെവിടെങ്കിലും തകർന്നവരാണെങ്കിൽ, നിങ്ങളുടെ നിന്ദ നീക്കുവാൻ എൻ്റെ ദൈവം ശക്തനാണ്. നിങ്ങളുടെ അവസ്ഥയ്ക്ക് മാറ്റം വരുത്തുവാൻ എൻ്റെ കർത്താവ് മതിയായവനാണ്. ഒരിക്കലും ഭാരപ്പെടേണ്ട. എൻ്റെ ജീവിതം ഇങ്ങനെയായി, ഞാനിങ്ങനെയായി, ഇനി ഞാൻ രക്ഷപ്പെടത്തില്ല എന്ന ചിന്തയിൽ നിങ്ങളിനി കലങ്ങണ്ട. നിങ്ങളുടെ മനസ്സ് വേദനിക്കണ്ട. നിങ്ങളുടെ നിന്ദ ഉരുട്ടി മാറ്റുവാൻ, കല്ലുരുട്ടി മാറ്റുന്നത് പോലെ നിങ്ങളുടെ നിന്ദ ഉരുട്ടി മാറ്റുവാൻ എൻ്റെ ദൈവം മതിയായവനാണ്. എന്തിനേറെ പറയും, നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിനെ മനുഷ്യർ നിന്ദിച്ചില്ലേ? യഹൂദന്മാരുടെ രാജാവെ ജയ ജയ എന്ന് പറഞ്ഞ് അട്ടഹസിച്ചില്ലേ? അവനെ ക്രൂശിക്കുക ക്രൂശിക്കുക എന്ന് പറഞ്ഞ് നിലവിളിച്ചില്ലേ?
കള്ളനെന്ന് വിളിച്ചില്ലേ? നോക്കുക, എന്തെല്ലാം നിന്ദകൾ യേശു കർത്താവ് അനുഭവിച്ചു. അവസാനം കല്ലറയുടെ കല്ല് നീക്കി അവൻ പുറത്തു വന്നതുപോലെ, അവൻ്റെ നിന്ദകളെ അവൻ ചവിട്ടി ജയിച്ചതുപോലെ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിക്കുന്ന നിന്ദകൾ നിങ്ങൾക്ക് ജയമായി മാറും. നിങ്ങൾ യേശു പുറത്തു വന്നതുപോലെ നിങ്ങളും പുറത്തു വരും. യേശു കല്ലറയിൽ നിന്നും പുറത്തു വന്ന് ജീവനുള്ളവനായി തെളിയിച്ചതുപോലെ നിങ്ങളും നിങ്ങളുടെ നിന്ദയിൽ നിന്ന് പുറത്തു വന്ന് നിങ്ങളും അനുഗ്രഹിക്കപ്പെട്ടവരെന്ന് നാലാടെ മുമ്പിൽ തെളിയാൻ പോവുക. നിങ്ങളെ പകച്ചവരുടെ മുമ്പിൽ, കരയിപ്പിച്ചവരുടെ മുമ്പിൽ, വേദനിപ്പിച്ചവരുടെ മുമ്പിൽ നിങ്ങൾ തിരിച്ച് പ്രതികരിക്കാതെ മുട്ടുമടക്കി ദൈവസന്നിധി പ്രാർത്ഥിക്കും. മുട്ടുമടക്കി കർത്താവിൻ്റെ സന്നിധിയിൽ കരയ. ആ ദൈവം നിങ്ങളെ നാലാടെ മുമ്പിൽ, മനുഷ്യരുടെ മുമ്പിൽ നിങ്ങളുടെ നിന്ദ മാറ്റി തലയെടുപ്പിച്ച് കർത്താവ് നിർത്തും. അങ്ങനെയെങ്കിൽ ഇവിടെ ഇതാ പറയുകയാണ്, മനുഷ്യരുടെ ഇടയിലുള്ള നിന്ദ നീക്കിയ ദൈവം. എൻ്റെ പ്രിയപ്പെട്ടവരെ, എൻ്റെ സഹോദരങ്ങളെ, നിങ്ങളെയും ആ നിലയിൽ കർത്താവ് അനുഗ്രഹിക്കാൻ പോവുക. നിങ്ങളുടെ അവസ്ഥകൾ ദൈവം മാറ്റാൻ പോവുക. ഒന്നും കൊണ്ട് ഭാരപ്പെടേണ്ട, കർത്താവ് നിങ്ങളുടെ കൈക്ക് പിടിച്ചിട്ടുണ്ട്. നിങ്ങൾ മാനിക്കപ്പെടും, നിങ്ങൾ ഉയർച്ച പ്രാപിക്കും, നിങ്ങളുടെ ഈ അവസ്ഥയ്ക്ക് മാറ്റം വരും. ഇന്ന് ഈ കരഞ്ഞു നടക്കുന്ന വിഷയങ്ങളുണ്ടല്ലോ, അതിനെല്ലാം കർത്താവ് മറുപടി തരും. നിൻ്റെ കുഞ്ഞുങ്ങളെ കർത്താവ് മാനിക്കും, വഴികൾ തുറക്കും, വിദേശ രാജ്യത്ത് പോകും. തെറ്റായ കൂട്ടുകെട്ടുകളിൽ നിന്ന് കർത്താവ് വിടുവിക്കും. ആവശ്യമായ ആരോഗ്യം ബലവും നിങ്ങൾക്ക് തരും. നിങ്ങൾ ഇങ്ങനെ നശിച്ചു പോകാൻ എൻ്റെ കർത്താവ് അനുവദിക്കില്ല. ദൈവം നിങ്ങളുടെ കൂടെ ഉണ്ടാകും. സർവശക്തനായ ദൈവത്തിൻ്റെ കരം നിങ്ങളെ വഹിക്കും. അതുകൊണ്ട് നിങ്ങളെന്നും നിന്ദിക്കപ്പെടാൻ ദൈവം അനുവദിക്കില്ല. നിന്ദകൾ നീക്കി ആനന്ദമുടുപ്പിക്കുന്ന, ജയം തരുന്ന ഒരു ദൈവം സ്വർഗത്തിലുണ്ട്. ആ ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കൂ, നിങ്ങളുടെ ഈ അവസ്ഥ മാറും. ഞാൻ പ്രാർത്ഥിക്കട്ടെ. കർത്താവേ, ഞങ്ങളോട് പറഞ്ഞ നല്ല വചനത്തിനായി സ്തോത്രം. എലിസബത്തിൻ്റെ മനുഷ്യരുടെ ഇടയിലുള്ള നിന്ദ നീക്കിയതുപോലെ ഇവരുടെ നിന്ദ ദൈവം നീക്കണേ. ഇവരുടെ അവസ്ഥയ്ക്ക് മാറ്റം കൊടുക്കണേ. ഇവരുടെ കുഞ്ഞുങ്ങളെ ആദരിക്കണം. ഇവരുടെ ജോലി അനുഗ്രഹിക്കപ്പെടണം. ഇവരുടെ കുടുംബം അനുഗ്രഹിക്കപ്പെടണം. ഇവരെവിടൊക്കെയോ നിന്ദിക്കപ്പെടുന്നു, ആ നിന്ദ കല്ലുരുട്ടി മാറ്റുന്ന പോലെ ഉരുട്ടി മാറ്റണമേ. കർത്താവ് കല്ലറ ജയിച്ച് പുറത്തു വന്നതുപോലെ ഇവർ പുറത്തു വരട്ടെ. ഇവർ അനുഗ്രഹിക്കപ്പെടട്ടെ, ഇവർ മാനിക്കപ്പെടട്ടെ, ഉയർച്ച പ്രാപിക്കട്ടെ. രക്തത്തിൽ ഇവർ അനുഗ്രഹിക്കപ്പെടട്ടെ. കർത്താവ്, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ വചനം വെച്ച് ഞാൻ ഇവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ധൈര്യമായിട്ടിരിക്കൂ. ഇന്ന് രാവിലെ ദൈവം നിങ്ങളോട് പറയുന്ന ശക്തമായ ദൂതാണ്, നിങ്ങളുടെ നിന്ദ മാറാൻ പോകുന്നു. ആമേൻ പറഞ്ഞ് ഏറ്റെടുക്കുക. ആമേൻ.
ഈ സന്ദേശം നിങ്ങൾക്ക് അനുഗ്രഹമാകുന്നുവെങ്കിൽ ഗ്രേസ് ടി വിയുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടി അമർത്തുക. അതത് ദിവസത്തെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങളുടെ വിലയേറിയ പ്രാർത്ഥനാ വിഷയങ്ങളും അഭിപ്രായങ്ങളും ഞങ്ങളെ അറിയിക്കുക. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്. ഞങ്ങളെ വിളിക്കേണ്ട number seven five five nine zero six eight seven nine one.
ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
Church of God in India Grace Mission സഭയും ഗ്രേസ് ടി വിയും ചേർന്നൊരുക്കുന്ന വിടുതൽ ശുശ്രൂഷ എല്ലാ ബുധനാഴ്ചയും പകൽ പതിനൊന്ന് മണി മുതൽ ഒന്ന് മുപ്പത് വരെ നടക്കുന്ന ശുശ്രൂഷയിൽ പാസ്റ്റർ റെനി ഇടപ്പറമ്പിൽ ശുശ്രൂഷിക്കുന്നു. വെണ്ണിക്കുളം മല്ലപ്പള്ളി റൂട്ടിൽ നെയ്തേലിപ്പടി പെട്രോൾ പമ്പിന് സമീപമുള്ള പ്രയർ സെന്ററിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു.
ജീവിതത്തിൽ ഒരു വിടുതല കിട്ടാൻ കഴിയാതെ എവിടെയോ ബന്ധിക്കപ്പെട്ട് കിടക്കുന്നു.
ആത്മനിറവിലുള്ള ആരാധന, പ്രവചന നിറവിലുള്ള ശുശ്രൂഷ, ആഴമായ ദൈവവചനം. യേശുക്രിസ്തു നിങ്ങളുടെ കണ്ണുനീർ തുടയ്ക്കും.